എൻ്റെ ശരീരം, എൻ്റെ ഡ്രസ്സ് അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം, എൻ്റെ ശരീരത്തിന് യോജിക്കുന്ന ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. അതിപ്പം മറ്റുള്ളവരുടെ കണ്ണി കുരുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ പറയുന്ന ഡ്രസ്സ് അവരിടുവോ? ഇല്ലല്ലോ. അപ്പൊ എനിക്കിഷ്ടമുള്ള ഡ്രസ്സല്ലേ ഞാൻ ഇടുന്നത്. സുധിച്ചേട്ടനുള്ളപ്പം ഞാൻ ഇതുപോലെ അല്ലെങ്കിൽ ഇത്രയുള്ള ഡ്രസ്സ് ഇട്ടിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? സുധിച്ചേട്ടൻ എനിക്ക് നല്ല നല്ല ഫാഷൻ ഡ്രസ്സുകൾ തന്നെയാണ്. കിച്ചുവിനറിയാലോ അത്, കിച്ചുവിനും അറിയാലോ സുധിച്ചേട്ടൻ എനിക്ക് നല്ല ഫാഷൻ ഡ്രസ്സുകൾ തന്നെയാണ് ഞാൻ മേടിച്ചു തരാറുള്ളത്. സുധിച്ചേട്ടൻ മേടിച്ചെന്ന ഡ്രസ്സ് ഇപ്പോഴും ഞാൻ കളഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഒരു ഡ്രസ്സും കളയാറില്ല. കാരണം എനിക്കതിന്റെ വില അറിയാം. എനിക്കാരും തരാനില്ല. ഇപ്പം ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഏട്ടൻ എനിക്ക് അന്ന് ഏട്ടനുള്ള സമയത്ത് നല്ല വിലയുള്ള ഡ്രസ്സ് തന്നെയാണ് വാങ്ങി തന്നിട്ടുള്ളത്. അന്ന് ഞാൻ നല്ല രീതിയിൽ ഇട്ടിട്ടുമുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും രേണുസുധിയുടെ കണ്ടന്റ് തന്നെയാണ്. ദയവ് ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അതിൽ രേണുസുധി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ഡ്രസ്സ് ഇടണം ഇടണ്ട എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, അതിലാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നൊക്കെ വന്നിരുന്ന് അവർ വലിയ വായിൽ പ്രസംഗിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരെന്ത് ഡ്രസ്സ് ഇട്ടാലും പ്രശ്നമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അവർ ചിലപ്പോൾ ഇതുപോലുള്ള പേക്കൂത്തുകളൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും, ചിലപ്പോൾ കമൻ്റ് ഇട്ടെന്ന് വരും, ചിലപ്പോൾ ആൾക്കാർ വിമർശിക്കും. പിന്നെ അത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുമാതിരി വേഷം കെട്ടലുകളൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും. അപ്പോൾ പിന്നെ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ നിങ്ങൾക്ക് എന്താണ്, ഞാൻ മറ്റേതിട്ടാൽ നിങ്ങൾക്ക് എന്താണ്? ഇവിടെ രേണുസുധി പറയുന്നത് കൊല്ലം സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ തന്നെ ഇതുപോലുള്ള മോഡേൺ ഡ്രസ്സുകളൊക്കെ വാങ്ങി കൊടുക്കുമായിരുന്നാണ് രേണു പറയുന്നത്. അതുകൊണ്ടായിരിക്കും അല്ലേ സ്വന്തമായിട്ട് ഒരു വീട് പോലും വെക്കാതെ കൊല്ലം സുധി അല്ലേ, എത്ര പുള്ളി വലിയ കലാകാരനൊക്കെയാണ്. ഫ്ലവേഴ്സിൽ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പരിപാടിയിൽ മെയിൻ ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എന്നിട്ട് അത്രയും ആ ഒരു TV ഷോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ പുള്ളിക്ക് സ്വന്തമായിട്ടൊരു വീട് ഇല്ല എന്നുള്ളത് വലിയൊരു പോരായ്മ തന്നെയാണ്. എന്തുകൊണ്ട് ഇയാൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല? അപ്പോൾ ഒരുപക്ഷെ ആർഭാട ജീവിതമായിരിക്കണം. ഇപ്പൊ രേണു പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ആർഭാട ജീവിതമായിരിക്കണം. രേണു പറയുന്നത് എനിക്ക് കൊല്ലം സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലുള്ള മോഡേൺ ഡ്രസ്സുകളൊക്കെ വില കൂടിയ ഡ്രസ്സുകളൊക്കെ വാങ്ങി തരുമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ രേണു ഒരു ആർഭാടക്കാരിയാണ് എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ രേണു തന്നെ പല ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് ആ കോവിഡിന്റെ ആ ഒരു സമയത്തൊക്കെ വലിയ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി വന്നിരുന്നു, ഒരുപാട് കടമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ കടം വന്നു, ഇവർക്ക് എങ്ങനെ കടം വന്നു? സ്വന്തമായിട്ടൊരു വീടില്ല, സ്വന്തമായിട്ട് എന്താ പറയാ സാമ്പത്തികമായിട്ട് അത്ര വലിയ മെച്ചപ്പെട്ട രീതിയിലൊന്നും അല്ലായിരുന്നു. അപ്പൊ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഇയാൾ ഈ കോമഡി ഷോ അല്ല ഇതുപോലുള്ള TV show ഒക്കെ ചെയ്ത് കിട്ടുന്ന പൈസ ഇതുപോലെ ആർഭാടമായിട്ട് അങ്ങോട്ട് ജീവിച്ചു തീർത്തു. അവസാനം കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ലാതെ വാടകയ്ക്കാണ് ഇവര് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പറയുന്ന രേണുവിന്റെ വീട്ടുകാരുൾപ്പെടെ എല്ലാവരും കൂടെ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതന്നെ കാര്യം, കിട്ടുന്ന പൈസ അങ്ങോട്ട് ആർഭാട ജീവിതമായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു കലാകാരൻ നമ്മൾ പോലും ഈ പറയുന്ന കൊല്ലം സുധി മരിച്ചതിന് ശേഷമാണ് അറിയുന്നത് അയാൾ ഇത്രത്തോളം ഒരു എന്താ പറയുക, സാമ്പത്തികമായിട്ട് ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടിലായിരുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല, വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നതൊക്കെ ഈ കൊല്ലം സുധി മരിച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പൊ കാരണം ഇത് തന്നെ, കിട്ടുന്ന പൈസയൊക്കെ ലാവിഷായിട്ട് അങ്ങോട്ട് ആർഭാട ജീവിതമായിരുന്നു. അത് ഉദാഹരണമാണല്ലോ. ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് കൊല്ലം സുധിക്ക് ഒരുപാട് കടവും ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള കാര്യം ഈ രേണുസുധിയുടെ വീട്ടുകാരെ തന്നെയാണെന്ന്. ആയിരിക്കാം, ഒരു പക്ഷേ ആയിരിക്കാം, നമുക്കറിയില്ല. അപ്പൊ അതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ ആരും വന്ന് പറയുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കിച്ചുവിനോ അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ വീട്ടുകാർക്കോ ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ അറിയാം. പക്ഷെ ആരും ഒന്നും തുറന്ന് പറയുന്നില്ല. ഈ രേണു വന്നിരുന്നിട്ട് ഇതുപോലുള്ള തള്ളുകൾ അങ്ങോട്ട് സോഷ്യൽ മീഡിയ വന്ന് തള്ളിക്കൊണ്ടിരിക്കുക. ഓരോ ചാനലും രേണുവിന്റെ ഇന്റർവ്യൂ ഇല്ലാത്ത ഒരു ചാനൽ പോലും ഇല്ല. കാണുന്ന കാണുന്ന ചാനലിലൊക്കെ പോയിരുന്നിട്ട് ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂയോട് ഇന്റർവ്യൂ. എന്നിട്ട് സ്വന്തമായിട്ട് ഭയങ്കര തള്ളാണ്. എന്തിനാ ഈ സ്ത്രീ? ഇവർക്ക് അഭിനയമാണ് അവരുടെ വരുമാനം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അഭിനയിച്ച് കാശുണ്ടാക്കി കുടുംബം നോക്ക്. അല്ലാതെ ഒരുമാതിരി പ്രഹസനങ്ങളും പേക്കൂത്തുകളും സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് വന്നില്ല അപ്പൊ തന്നെ മോഡേൺ ഡ്രസ്സും അവിടവും കാണിച്ച് ഇവിടവും കാണിച്ചൊക്കെ ഇവരങ്ങ് പ്രഹസനങ്ങൾ തുടങ്ങി. അത് കണ്ട ആൾക്കാർ ബാഡ് കമന്റും നെഗറ്റീവ് ഒക്കെ പറയുമ്പോൾ അതങ്ങ് കയറി കൊള്ളും. എന്നിട്ട് പറയുന്നത് എന്തുവാ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും, ആരാണ് ചോദിക്കാൻ, മറ്റതാണ് മറിച്ചതാണ്. ഞാൻ പറയല്ലോ, സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം അല്ലെങ്കിൽ ഒരുപക്ഷെ ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഇറിറ്റേഷൻ തോന്നും. ആൾക്കാർ ചിലപ്പോൾ കമന്റ് ഇട്ടു എന്ന് വരും, തെറി പറഞ്ഞു എന്ന് വരും. അതൊക്കെ കാണാനും കേൾക്കാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുമെങ്കിൽ മാത്രമേ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിക്കാവൂ.